ഹലോ ഗൈസ്, അപ്പോൾ നമ്മൾ ഇന്നലെ ഒരു ചെറിയ ആക്സിഡൻറ്റിൻ്റെ ഒരു വീഡിയോ ഇട്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആക്സിഡൻറ്റിൻ്റെ വീഡിയോ ഫുൾ വീഡിയോ ഞാൻ കിട്ടി- എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് കണ്ടോളൂ. അപ്പോൾ മാക്സിമം നിങ്ങൾ സ്പീഡ് കുറച്ച് പോകട്ടെ വണ്ടികളൊക്കെ. muriyad പെട്രോൾ പമ്പിൻ്റെ ഓപ്പോസിറ്റാണ് ഈ വലിയൊരു അപകടം ഉണ്ടായത് തന്നെ. കണ്ടോ, ഒരു ചേച്ചിയാണ് ആക്സിഡൻറ്റിൽ വീണത്. ഒരു സ്കൂട്ടർ നേരെ ക്രെയിൻ വട്ടം മറിഞ്ഞ് വീണപ്പം വന്ന് ഇടിച്ചതാണ്. സ്പോട്ടിൽ തന്നെ ആൾക്ക് കാലും കൈക്കൊക്കെ ചെറിയ നിസ്സാരം പരിക്കിന്, വലിയ കുഴപ്പമൊന്നുമില്ല. എന്നാൽ ഇത് ക- അവിടെയുള്ള ആൾക്കാരെല്ലാവരും കൂടി പെട്ടെന്ന് തന്നെ ആംബുലൻസിൽ കൊണ്ടുപോയി കയറ്റി കൊണ്ടുപോയിട്ടുണ്ട്. അപ്പം വലിയ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ആൾ കണ്ടാണ് അപകടം വലിയ രീതിയിലാണ് ഉണ്ടായിരിക്കുന്നത്. വലിയ അപകടത്തിൽ നിന്നാണ് രക്ഷപ്പെട്ടത്. അപ്പോൾ നിങ്ങളെല്ലാവരും സ്പീഡ് കുറച്ച് പോവുക വണ്ടികൾ. ഇപ്പോൾ മഴക്കാലമാണ്, തെന്നലും വഴുക്കലൊക്കെ ഉള്ളതാണ്. അപ്പോൾ ക്രെയിനിൻ്റെ വട്ടം മറിച്ചിൽ ഭയങ്കര വലിയൊരു അപകടമാണ് കേട്ടോ. muriyad ഒരു വലിയൊരു അപകടം ഇന്നലെയാണ് നടക്കുന്ന സംഭവം. അപ്പോൾ മാക്സിമം വീഡിയോ എല്ലാവർക്കും ഷെയർ ചെയ്യുക. നിങ്ങൾ ഈ വഴി ഇപ്പോൾ പോകുന്നുണ്ടെങ്കിൽ എല്ലാവരും സ്പീഡ് കുറച്ച് പോവുക കേട്ടോ. മാക്സിമം സ്പീഡ് കുറച്ച് പോവുക, മഴക്കാലമൊക്കെയാണ്. അപ്പോൾ ഇതുപോലത്തെ വീഡിയോകൾ നിങ്ങൾക്ക് കൂടെ കാണണമെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ മാക്സിമം എല്ലാവർക്കും ഒന്ന് അയച്ചു കൊടുക്കട്ടെ ഈ വീഡിയോ. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോ കാണാം. Bye bye.